കേരളത്തിലെ 18 യു ഡി എഫ് എംപിമാരും കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദം ഉയർത്തി പോരാടിയവരാണെന്ന് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന കെ.സി വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ 18 യു ഡി എഫ് എംപിമാരും കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദം ഉയർത്തിയവരാണെന്ന് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന കെ.സി വേണുഗോപാൽ പറഞ്ഞു.
സമയം കിട്ടാത്തതുകൊണ്ടാണോ അല്ല വായിക്കാത്തതുകൊണ്ടാണോ, കേരളത്തിലെ എം പിമാരുടെ പാർലമെന്റ് പെർഫോമൻസ് ഒന്ന് മുഖ്യമന്ത്രി വായിച്ചു നോക്കണം. കേരളത്തിലെ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിക്കാത്ത ഒരു പാർലമെന്റ് സെഷനും കടന്നുപോയിട്ടില്ല. ഞാൻ അഭിമാനത്തോടെ എൻ്റെ എം പിമാരെ കുറിച്ച് പറയുകയാണ്. 18 എം പിമാരും കഴിഞ്ഞ ലോക്സഭയിൽ അവർ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഒരു ദിവസം പോലും, പാർലമെന്റ് നടന്ന ദിവസം പോലും ഉന്നയിക്കാതെ കടന്നുപോയിട്ടില്ല. ഞാൻ ചലഞ്ച് ചെയ്യാണ് മുഖ്യമന്ത്രിയെ. ഇത്രയും കേരളത്തിന് വേണ്ടി വാദിച്ചവരെ കുറിച്ചാണ് മുഖ്യമന്ത്രി ഇത് പറയുന്നത്. മനസ്സിലായില്ലേ മുഖ്യമന്ത്രി? പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഭരണത്തിൻ്റെ ഇത് ഏറ്റെടുക്കാൻ പുള്ളി തയ്യാറായിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ പുള്ളി ചൂടായി. കേരളത്തിലെ ഭരണ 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 ഭരണത്തിന്റെ യഥാർത്ഥ സൂചികയാണോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് പുള്ളി നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്ക് അത് ഏറ്റെടുക്കാൻ താല്പര്യമില്ല, ഭരണവിരുദ്ധ വികാരമുണ്ട്, യുഡിഎഫ് തരംഗമുണ്ട് എന്ന് പരോക്ഷമായിട്ട് പുള്ളി സമ്മതിച്ചിരിക്കുകയാണ്. ഇന്നലെ ഗോവിന്ദ മാഷ് സമ്മതിച്ചിട്ടുണ്ട്. രണ്ട് സീറ്റ് കിട്ടിയാലും, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, രണ്ട് സീറ്റ് കിട്ടിയാലും അത് ഡബിളായി ഞങ്ങൾക്ക്. ഇതൊക്കെ വ്യക്തമാക്കുന്നത് അവർ ടോട്ടലി ഡിഫൻസിലാണ്.
മുഖ്യമന്ത്രി യു ഡി എഫ് എംപിമാരെ കുറിച്ച് പറഞ്ഞത് തികച്ചും തെറ്റാണ്. ഇത് തെളിയിക്കാൻ പാർലമെന്റ് രേഖകൾ ഹാജരാക്കാൻ തയ്യാറാണെന്നും ഇതിന് മുഖ്യമന്ത്രിയെ ചലഞ്ച് ചെയ്യുകയാണെന്നും കെ.സി വേണുഗോപാൽ പറഞ്ഞു. CD net news, Kayamkulam.